തീരാത്ത കനിവിൻ്റെ കനലാണു തീക്കനൽ. അണയുവാനൊരുങ്ങും ഈ ചാരത്തെ അഗ്നിയായി മാറ്റിടും തീക്കനൽ. തീക്കനൽ, തീക്കനൽ, തീക്കനൽ.
ദൈവത്തിൻ്റെ അതിപരിശുദ്ധനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഈ വചനം കാണുന്ന കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരും വളരെ ഭയഭക്തിപൂർവം ദൈവകൃപയോടെ ഇത് കേട്ട് പൈശാചിക കെട്ടുകളെ, ബന്ധനങ്ങളെ ഒതുക്കാൻ നമുക്കത് സാധിക്കണമെങ്കിൽ ഉള്ള രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് വിശുദ്ധ മർക്കോസ് സുവിശേഷം ഒമ്പതാം അധ്യായത്തിൻ്റെ ഇരുപത്തൊൻപതിൽ പറയുന്ന യേശു നേരിട്ട് പറഞ്ഞ കാര്യം. പ്രാർത്ഥനയാലല്ലാതെ ഈ ജാതി ഒന്നിനാലും പുറപ്പെട്ടു പോവുകയില്ല എന്ന് അവൻ പറഞ്ഞു. പ്രാർത്ഥനയാലും ഉപവാസത്താലും. എന്നാൽ പ്രാർത്ഥന ഉപവാസം ഉള്ളപ്പോൾ നമുക്ക് വചനം വേണം, വചനം ഉദ്ധരിച്ചുകൊണ്ട് വേണം. വചനമില്ലാതെ പ്രാർത്ഥന ഒക്കുകയില്ല, പ്രാർത്ഥനയുടെ പൂർണ്ണമാകുകയില്ല. വചനമാണ് പ്രാർത്ഥനയിൽ പൂർണ്ണമാക്കപ്പെടുന്നത്. വചനവും പ്രാർത്ഥനയും കൂടെ കൂടുമ്പോൾ ഉള്ള ആ അതിലാണ് നമ്മളെ ഉപവാസത്തിലേക്ക് നയിക്കുന്നത്, ദൈവത്തോട് ചേർന്ന് വസിക്കുവാനായിട്ട് നയിക്കുന്നത്. ആ ദൈവത്തോട് ചേർന്ന് വസിക്കാൻ നയിക്കുന്നത് ആ വചനത്തിൻ്റെ അടിസ്ഥാനത്തിലുള്ള ഒരു ബലമാണ്. ആ വചനത്തിലുള്ള ഒരു അഭിഷേകത്തിൻ്റെ ശക്തിയിലാണ് ആ ദൈവത്തോട് ചേർന്ന് നിൽക്കാനുള്ള ഒരു ദൈവിക കെൽപ്പും കരുത്തും നമുക്ക് കിട്ടുന്നത്. അതുകൊണ്ട് ഈ വചനം കാണുന്ന കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർ ആ കരുത്തിന് കരുത്താർജിക്കണം. ആ കരുത്തിൽ നിങ്ങളായിരിക്കണമെങ്കിൽ കർത്താവ് പറഞ്ഞിരിക്കുന്ന പോലെ this kind this kind of demon can be conquered only by prayer. Some add the words and fasting. പ്രാർത്ഥന കൊണ്ട് മാത്രമേ ചിലതിനെ ശരിയാക്കാനൊക്കുള്ളൂ. നിങ്ങളുടെ ഭവനത്തിൽ എങ്ങനെയാണ് പിശാച് വരുന്നത്? ഓരോ വ്യക്തി ജീവിതങ്ങളിൽ പിശാച് കയറും, കുടുംബത്തിൽ ജീവിതത്തിൽ കയറും, ഓരോ വ്യക്തി ജീവിതത്തിലെ ഓരോ അനുഭവങ്ങൾ കയറും. പിശാചിൻ്റെ എല്ലാ പണിയും കാണിക്കും, പിശാചിൻ്റെ സകല ജോലിയും തൊഴിലും ചെയ്യും. അപ്പോൾ ഇതിനെ ചെയ്യാനായിട്ട് പ്രാർത്ഥിച്ചോണം. പ്രാർത്ഥിച്ച് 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 ഇതിന്മേൽ വിജയം പ്രാപിക്കാൻ സാധിക്കണം. അതുകൊണ്ട് ഈ വചനം കാണുന്ന കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരുടെയും വ്യക്തിപരമായ ജീവിതത്തിലുള്ള പ്രാർത്ഥനയുടെ അളവ് പോൽ സമയം വർദ്ധിപ്പിക്കുവാൻ പ്രഭാതത്തിലും രാത്രിയിലും ഓടി നടന്നും മുറിക്കകത്തും ശക്തിയോടെയും കയ്യിൽ വീശി നടന്നും ദൈവത്തെ സ്തുതിച്ചും വാഴ്ത്തിയും ഒക്കെ ദൈവത്തെ ആരാധിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്തിയും വചനം പഠിച്ചും വചനം വായിച്ചും വചനത്തിൻ്റെ ശക്തിയിലും എത്ര സാത്താൻ്റെ ശല്യങ്ങൾ, കെട്ടുകൾ, അന്ധകാര കെട്ടുകൾ, പൈശാചിക കെട്ടുകൾ, രോഗങ്ങൾ, ഭാരങ്ങളൊക്കെ കണ്ടേക്കാം. സാമ്പത്തികമായി ഞെരുക്കി തകർക്കുന്നത് കണ്ടേക്കാം. മുഴുവൻ ഒന്നും ശരിയാകുന്നില്ലെന്നുള്ള തോന്നൽ വന്നേക്കാം. എത്ര നാളായിട്ട് പ്രാർത്ഥിച്ചിട്ട് രക്ഷയില്ലെന്ന് തോന്നേക്കാം. അങ്ങനെ നിങ്ങളെ നിരാശപ്പെട്ട് നിങ്ങളെ അതിനകത്ത് ഡിസ്കറേജ് ചെയ്ത് നിങ്ങളെ മാറ്റുന്നത് പിശാചിൻ്റെ തന്ത്രമാണ്. അതിനെ അതിജീവിക്കുന്ന ദൈവത്തിൻ്റെ ശക്തി കൊണ്ട് ഈ വചനത്താൽ നിങ്ങൾ നിറയണം. പിശാച് പുറത്തു പോകണം. കണ്ണു അടയ്ക്കാൻ പ്രാർത്ഥിക്കാം. കർത്താവെ, പരിശുദ്ധ പിതാവ്, ഈ വചനത്താൽ ദൈവജനം പ്രാർത്ഥനയാലും ഉപവാസത്താലും അല്ലാതെ ഈ ജാതി ഒഴിഞ്ഞു പോകുന്നതില്ല. അതിന് ഞങ്ങൾക്ക് വചനം അടിസ്ഥാനമായിട്ട്, വേദപുസ്തക വചനം ഞങ്ങൾക്ക് അടിസ്ഥാനമായിട്ട് വേണം. അതിനായിട്ട് നിൻ്റെ മക്കളെ ഒരുക്കിയെടുത്താട്ട് ലോകമെമ്പാടും കർത്താവിൻ്റെ രാജ്യം പ്രഘോഷിക്കുന്ന ഞങ്ങളുടെ ശുശ്രൂഷകർക്കായി പ്രാർത്ഥിക്കുന്നു. എപ്പേർപ്പെട്ടവരെ ഒരുപോലെ അനുഗ്രഹിച്ച് ആശീർവദിച്ചാട്ട് യേശുവിനെ ഉയർത്തുന്ന എല്ലാ ശുശ്രൂഷകരുടെ മേലും ദൈവത്തിൻ്റെ ശക്തി വ്യാപരിച്ചു അലട്ടുന്ന സകല അന്ധകാരക്കെട്ടുകളിൽ നിന്റെ മക്കൾക്ക് വിടുതൽ കൊടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ മുഖ്യമന്ത്രി, ഗവർണർ, പ്രധാനമന്ത്രി, ലോകരാജ്യങ്ങളുടെ പ്രസിഡന്റുമാർ, പ്രധാനമന്ത്രിമാർ, വിവിധ സംസ്ഥാനങ്ങളുടെ മുഖ്യമന്ത്രിമാർ, എം പിമാർ, എം എൽ എമാർ, ബഹുമാനമുള്ള കോടതികൾ, വക്കീലുമാർ, W H O, health department, revenue department, police department, അർദ്ധ ഗവൺമെൻറ് സ്ഥാപനങ്ങൾ, ആശുപത്രികൾ, ഡോക്ടേഴ്സ്, നേഴ്സ്, മറ്റ് സ്ഥാപനങ്ങൾ, മരുന്നുകൾ, മരുന്ന് കമ്പനിക്കാർ, മരുന്ന് കച്ചവടക്കാർ, മരുന്ന് വിതരണക്കാർ, ആംബുലൻസ് ഡ്രൈവേഴ്സ്, വഴിയോര കച്ചവടക്കാർ, സ്കൂളുകൾ, കോളേജുകൾ, ഓർഫനേജ്, ജയിലുകളിൽ കഴിയുന്നവർ, എപ്പേർപ്പെട്ടവരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. അധ്യാപകർ, അധ്യാപകർ, പ്രഥമാധ്യാപകർ, വിവിധ ചാനലുകളിൽ ജോലി ചെയ്യുന്നവർ, ഫോട്ടോഗ്രാഫേഴ്സ്, വിശ്രമജീവിതം നയിക്കുന്നവർ, ബെഡ്റിഡനായിട്ടുള്ളവർ, എല്ലാ പ്രിയപ്പെട്ടവർക്കും ദൈവത്തിൻ്റെ ശക്തി, ദൈവത്തിൻ്റെ കരം, ദൈവത്തിൻ്റെ കൃപ ഒരുപോലെ വ്യാപരിക്കട്ടെ. യേശുവെ നന്ദി, യേശുവെ സ്തോത്രം, യേശുവെ ആരാധന, യേശുവെ മഹത്വം. യേശു മൂലം പ്രാർത്ഥന കേൾക്കണം നല്ല പിതാവേ, ആമീൻ. God bless you.